ഇരുമ്പുപാലം ടൗണിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India ശാഖ മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധവുമായി ജനകീയ സമിതി രംഗത്തെത്തി. ഇരുമ്പുപാലം ടൗണിൽ തന്നെ ബാങ്ക് പ്രവർത്തിപ്പിക്കുവാൻ സ്ഥലമുണ്ടായിട്ടും ചില ബാങ്ക് ഉന്നത ഉദ്യോഗസ്ഥരുടെ താൽപര്യപ്രകാരം ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലേക്ക് ബാങ്ക് ശാഖ മാറ്റുവാനാണ് തീരുമാനം. ഇത് അംഗീകരിക്കാനാവില്ലെന്നും ബഹുജന പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുമെന്നും സമിതി നേതാക്കൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇരുമ്പുപാലത്തെ ബ്രാഞ്ച് മാറ്റുന്നതിനെതിരെ ജനകീയ പ്രതിഷേധം ശക്തമാവുകയാണ്. ഇരുമ്പുപാലത്തെ ഏകദേശം മുപ്പത്തിയഞ്ച് വർഷക്കാലങ്ങൾക്ക് മുമ്പ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിന്റെ ഒരു ശാഖ വരികയും ഈ ബാങ്കിന്റെ പ്രവർത്തനം ഈ പ്രദേശത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ വളർച്ചയ്ക്ക് വളരെ പങ്ക് വഹിച്ചിട്ടുള്ളതാണ്. State bank of Travancore state bank of ഇന്ത്യയിൽ ലയിക്കുകയും ജനോപകാരപ്രദമായ രീതിയിൽ പ്രവർത്തിച്ച് വരികയുമായിരുന്നു. ബാങ്കുകളുടെ പ്രവർത്തനം പ്രായമായവർക്കും വികലാംഗർക്കും സുതാര്യമായി ലഭ്യമാക്കുന്നതിന് വേണ്ടി ബാങ്കുകൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വേണമെന്നൊരു നിയമ നടപടി വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇരുമ്പുപാലം ബ്രാഞ്ചും സൗകര്യപ്രദമായി മാറ്റുന്നതിന് അധികാരികൾ തീരുമാനമെടുക്കുകയും അതുപ്രകാരം ടൗണിൽ തന്നെ നിലവിലുള്ള ബ്രാഞ്ചിന് സമീപത്തായി കെട്ടിടം നൽകുവാൻ കെട്ടിട ഉടമ തയ്യാറായിട്ടും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചില ഉന്നത ഉദ്യോഗസ്ഥരുടെ വ്യക്തി താൽപര്യങ്ങൾക്ക് വിധേയമായി ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ അകലേക്ക് മാറ്റുവാനായി ശ്രമം നടക്കുന്നതായി അറിയാൻ സാധിച്ചതായി ജനകീയ സമിതി നേതാക്കൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
ഇരുമ്പുപാലത്തെ വ്യാപാരികളുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന ഏക നാഷണലൈസ്ഡ് ബാങ്ക് എന്ന് പറയുന്നത് എസ് ബി ഐ ആണ്. അപ്പോൾ ഈ നിലയിൽ ഈ ബാങ്ക് മാറിപ്പോകുന്നത് ഇരുമ്പുപാലത്തെ സംബന്ധിച്ചിടത്തോളം ആ ടൗണിൻ്റെ കച്ചവടക്കാരടക്കം ഇരുമ്പുപാലത്തെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്ന എല്ലാ ജനവിഭാഗങ്ങൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ജനങ്ങളുടെ താല്പര്യങ്ങൾക്കും അവരുടെ ക്ഷേമത്തിനും വേണ്ടി പ്രവർത്തിക്കേണ്ട നാഷണലൈസ്ഡ് ബാങ്ക് സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ മാറ്റിക്കൊണ്ടു പോകുന്ന നിലപാട്, അതിന് ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽക്കുന്ന ഈ നിലപാടിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
ഈ ബാങ്ക് അവിടെ നിന്ന് നീക്കുവാനുള്ളൊരു സംവിധാനം, ഒരു നടപടിയുമായിട്ട് ബാങ്ക് അധികൃതർ മുമ്പോട്ട് പോയാൽ ആയിരക്കണക്കിന് ജനങ്ങൾ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യം വന്നാൽ ജനങ്ങളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒരു പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങും. സഹ നമ്മുടെ ചെയർമാൻ പറഞ്ഞതുപോലെ വളരെയധികം അക്കൗണ്ടുകൾ ഉള്ള ഒരു ബാങ്കാണ്. പിന്നോക്ക മേഖലയിലെ ആളുകൾ നിരന്തരമായി ആശ്രയിക്കുന്ന ഒരു ബാങ്കാണ്. അതുകൊണ്ട് ആ ബാങ്ക് അവിടെ തന്നെ നിലനിർത്താനുള്ള സംവിധാനം ഉണ്ടാക്കി തരണമെന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
തെറ്റായ നടപടി മലയോര മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്ന സാധാരണക്കാരും പിന്നാക്ക വിഭാഗത്തിൽപ്പെടുന്നവരുമായ ആളുകൾക്ക് ടൗണിൽ വന്നതിന് ശേഷം വീണ്ടും മറ്റു വാഹനങ്ങളെ ആശ്രയിച്ച് ബാങ്കിൽ എത്തിച്ചേരേണ്ട ഗതികേട് വരും. അതുകൊണ്ട് ടൗണിന്റെ വികസനത്തിന്റെയും വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്ന നടപടിയിൽ നിന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India അധികൃതർ പിന്മാറണമെന്നും നേതാക്കൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ബഹുജന പ്രക്ഷോഭ സമരം ആരംഭിക്കുമെന്ന് നേതാക്കളായ ചാണ്ടി P Alexander, baby Ancheri, Tenny Thomas, K K Rajan, Jolly Varghese എന്നിവർ പറഞ്ഞു. News bureau, Adimaly.